മലബന്ധം അതായത് കോൺസ്റ്റിപ്പേഷൻ ഇന്ന് ഒരുപാട് പേര് ക്ലിനിക്കിൽ വരുന്ന ഒരു കേസാണ് അല്ലെങ്കിൽ പല ആളുകളും ഇതുപോലെ പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ് ഈ മലബന്ധം വയറ് ഉറക്കുക എന്ന് പറയുന്ന ഈ ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത് കാലങ്ങളായിട്ട് പ്രയാസം ഉണ്ടാവും പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് പ്രായം ചെയ്യുന്ന ഉമ്മമാർക്കും ഉമ്മമാർക്കുപ്പന്മാർക്കൊക്കെ പൊതുവേ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ മലബന്ധവും മലബന്ധം കൂടിയത് കാരണമായിട്ടുണ്ടാകുന്ന ഗ്യാസ് അല്ലെങ്കിൽ വയർ വീർക്കുന്ന പോലുള്ള അവസ്ഥകൾ വിശപ്പില്ലാത്ത പ്രയാസങ്ങൾ അതുപോലെ തന്നെ മൂലക്കുരു പോലെയുള്ള യിൽസ് പോലെ പ്രശ്നങ്ങൾ ഫിഷർ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതേപോലെ എന്തെങ്കിലും മലത്തിന് കൊണ്ട് രക്തം വരിക ഇങ്ങനെ കുറേ പ്രയാസങ്ങൾ മലബന്ധം റിലേറ്റഡ് ആയിട്ട് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകൾ ശോധനയ്ക്ക് വേണ്ടി മെഡിസിൻ കഴിക്കുക ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട് എന്തെങ്കിലും ഒറ്റമൂലികൾ പലയിടങ്ങളിൽ വായിച്ചിട്ടോ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ഈ ഒറ്റമൂലികൾ കൂട്ടുന്നത് തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഫിഗ് അത്തിപ്പഴം എന്ന് പറയുന്നത് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ അത്തിപ്പഴം കഴിച്ചിട്ട് എങ്ങനെ നമുക്ക് ഈ ഒരു ശോധന നോർമലാക്കി എടുക്കാൻ കഴിയും അതേപോലെ ഇത് എങ്ങനെ കഴിക്കണം ഇത് കഴിക്കുമ്പോൾ എങ്ങനെയാണ് എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ എൻ്റെ പേര് ഡോക്ടർ സിറാജി മെഡിക്കൽ ഓഫീസർ ക്യു എൻ പി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ നമ്മൾ ഒരു അത്തിപ്പഴം അതല്ലേ അത്തിപ്പഴം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നത് നമ്മുടെ ദഹനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നത് എങ്ങനെയാണ് ശോധന നോർമലാക്കി കിട്ടാൻ ഇത് സഹായിക്കുന്നത് എന്തൊക്കെ ഗുണങ്ങൾ ഇതിലുണ്ട് ഇനി അതല്ല ഒരുപാട് പേര് അത്തിപ്പഴം കഴിക്കാറുണ്ട് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ഒരു പറയുമ്പോൾ അവർ പറയും ഡോക്ടർ ഞങ്ങൾ ഇത് കഴിക്കാറുണ്ട് എന്നുള്ളതൊക്കെ പലപ്പോഴും പറയാറുള്ള ഒരു സംഗതി കൂടെയാണ് പക്ഷേ പലപ്പോഴും ഇത് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ വേണ്ട വിധേന വേണ്ട ക്വാണ്ടിറ്റിയിൽ വേണ്ട രൂപത്തിൽ എടുക്കുന്നില്ല എന്നുള്ളത് വലിയൊരു മിസ്റ്റേക്കാണ് അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച രൂപത്തിൽ ഇതിന് റിസൾട്ട് കിട്ടില്ല എന്നുള്ളതും ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിപ്പേഷനും ഇതല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അപ്പോൾ ആദ്യം എത്തിപ്പഴം കാര്യങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് വയറ് എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് വയർ ഉറച്ചു പോകുന്നത് പ്രായം ചൊല്ലുന്നവൾ ഈ ഒരു പ്രശ്നം കൂടുതൽ ബുദ്ധിമുട്ട് എന്തുകൊണ്ടാണ് വയർ ഉറക്കുന്നൊരവസ്ഥ വരുന്നതിന് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടതാണ് നമുക്കറിയാം ഒരുപാട് കാരണങ്ങൾ എല്ലാ അസുഖങ്ങളെയും പോലെ ഈ വയർ ഉറക്കം അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാകാനും എന്ത് ചെയ്യുന്നുണ്ട് ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ലോ ഫൈബർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് നമുക്കറിയാം നമ്മുടെ വീടുകളിൽ നിന്ന് പൊതുവേ നമ്മൾ എന്ത് ചെയ്യും കുറേ ചോറ് എടുക്കും അതിലേക്ക് എന്തെങ്കിലും കറികൾ എന്തെങ്കിലും ഉണ്ടായി ചിലപ്പോൾ വെജിറ്റബിൾസ് ആയിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും നോൺ വെജ് ആയിട്ടുള്ള എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ നല്ല മുളകിട്ട കറിയൊക്കെ അതിലുണ്ടായിരിക്കും അത്യാവശ്യം നല്ല എരിവുണ്ടായിരിക്കും പിന്നെ മാത്രമല്ല കുറഞ്ഞ ഒരു ഉപ്പേരിയോ കേബേജ് ഉപ്പേരിയോ പയർ ഉപ്പേരിയോ എന്തെങ്കിലും ഇലക്കറികളോ എന്തെങ്കിലും ഒരു ഉപ്പേരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്തെങ്കിലും മീൻ പൊരിച്ചോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിരിക്കും എന്തെങ്കിലും കൂടെ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടായിരിക്കും അങ്ങനെ ഒരു ഒരു ആവറേജ് ഒരു എന്താ പറയുക മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരാളുടെ ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഭക്ഷണം എന്ന് പറയുന്നത് ആ ഒരു മെത്തേഡിലാണ് പോകുന്നത് കറക്റ്റ് ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു സർക്കിൾ അല്ലെങ്കിൽ ഒരു ഡയറ്റ് ഓറിയൻ്റെ ആയിട്ടുള്ള മീൻസ് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള കണ് ൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണശീലം നമുക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് അപ്പോൾ നമ്മൾ ഭക്ഷണശീലത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ആദ്യം കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ വയർ ഉറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയർ ഉറക്കുന്ന അവസ്ഥയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതിലെന്തെങ്കിലും കൂട്ടേണ്ടതുണ്ടോ കുറയ്ക്കേണ്ടതുണ്ടോ എന്തെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളത് തന്നെ അതിലാദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ് ൈബർ റിച്ചായിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളത് നമുക്കറിയാം നമ്മുടെ മലം അല്ലേ മലം നമുക്കൊരു സോഫ്റ്റ് നേച്ചുറൽ ആകുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ അത് ശരിയായ രീതിയിൽ മലദ്വാരത്തിലൂടെ പുറത്ത് കളയണം നമുക്ക് കഴിയുകയുള്ളു അത് പലപ്പോഴും മല ഹാർഡ് സ്റ്റൂൾ ആകുമ്പോൾ നല്ല കട്ടിയൽ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു സ്റ്റോണി ഒരു കല്ലിൻ്റെ രൂപത്തിൽ നല്ല ഹാഡായിട്ട് പോകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ശോധന കിട്ടാത്തത് നല്ല പെയിൻഫുൾ വരുന്നത് നല്ല ഗ്യാസ് വരുന്നത് ഇങ്ങനെയുള്ള പല വയറു വീർക്കുന്ന അവസ്ഥകൾ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത് കോൺസ്റ്റിപ്പേഷൻ വരുന്നത് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വരാനുള്ളൊരു സാധ്യത കൂടുതലായിരിക്കും ഫൈബർ വളരെ അധികം കുറവെടുക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും കണ്ടുവരാറുള്ളത് അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഉണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ ഉറപ്പുവരുത്തണം അതായത് ഫൈബർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലക്കറികൾ നല്ല ഫൈബർ റിച്ചായിട്ടുള്ള സംഗതിയാണ് അതേപോലെ നട്സുകൾ നല്ല ഫൈബർ റിച്ചായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ പെട്ടതാണ് അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് യും ഈ ഫൈബറിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഒന്ന് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തെയ്യാ നമുക്കറിയാം ഞാൻ നേരത്തെ പറഞ്ഞു മലം സോഫ്റ്റ് ആയാലും മാത്രമേ എന്ത് ചെയ്യുള്ളൂ മലം ശരിയായ രീതിയിൽ പുറന്തള്ളാൻ കഴിയുള്ളൂ അപ്പോൾ ഈ ഫൈബർ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അത് മലം സോഫ്റ്റ് സോഫ്റ്റാക്കിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് കാരണം ഇതെന്ത് ചെയ്യുമ്പോൾ ഈ ഫൈബർ ഒരു ക്വാളിറ്റി എന്താണ് വാട്ടർ അബ്സോർപ്ഷൻ എന്നുള്ളൊരു ഉണ്ട് വെള്ളത്തെന്ത് ചെയ്യും നല്ലവണ്ണം പിടിച്ചു നിൽക്കാനുള്ള പിടിച്ചു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി ഫൈബർ ഫൈബർ ഉണ്ടെന്നുള്ളതാണ് അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് ഫൈബറൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും മലത്തിൽ വെള്ളത്തിന് അംശം കൂടും ചെയ്യും മലം സോഫ്റ്റ് ആകാനും കൂടുതൽ പ്രയാസമില്ലാതെ ഹാർഡ് ആകാത്ത രൂപത്തിൽ തന്നെ മലം പുറന്തള്ളാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് ശ്രദ്ധിക്കണം ഫൈബർ കൃത്യമായിട്ടുള്ളവില് ഒരു ഭക്ഷണത്തിൽ ഉണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തുക അതിന് നല്ല ഇലക്കറികൾ നല്ല ഫ്രൂട്ട്സുകൾ സലാഡുകളൊക്കെ എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതിലേക്ക് ഒരുപാട് നല്ല ഫൈബേഴ്സ് ഫൈബേഴ്സ് ഉണ്ടായിരിക്കും അതുപോലെ നല്ല നട്്സുകളൊക്കെ എന്ത് ചെയ്യുക ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇനി മറ്റൊന്നാണ് എന്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെയ്യും ഭക്ഷണത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത് അതിൽ ആദ്യം ഫൈബർ റിച്ച് റിച്ചായിട്ടുള്ള ഇലക്കറികളും കാര്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തൊരു കാര്യമാണ് പ്രോട്ടീൻ എന്നുള്ളത് പ്രോട്ടീൻ അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും അവർക്ക് കോൺസ്റ്റിപ്പേഷൻ വരും എന്നുള്ളതാണ് നമുക്കറിയാം നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാ അവയവ എല്ലാ സാധനങ്ങളിലും ഒരു നിശ്ചിത എമൗണ്ട് വളരെ നിർബന്ധമാണ് ഫൈബർ നിശ്ചിത എമൗണ്ട് വേണം അതുപോലെ കാർബ് നിശ്ചിത എമൗണ്ട് വേണം നല്ല ഫാറ്റ് നിശ്ചിത എമൗണ്ട് വേണം എന്നതുപോലെ തന്നെ പ്രോട്ടീൻസും നല്ല നിശ്ചിത എമൗണ്ട് തന്നെ വേണം എന്നുള്ളതാണ് ഇന്നത്തെ ചുറ്റുപാടിൽ അമിതമായിട്ട് പ്രോട്ടീൻസ് എടുക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് രാവിലെയും ഇറച്ച് ഉച്ചകും ഇറച്ച് രാത്രി ഇറച്ച് റെഡ് മീറ്റായും വൈറ്റ് മീറ്റായും അല്ലാത്ത അങ്ങനെ അമിതമായിട്ട് പ്രോട്ടീൻ എടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരിൽ കോൺസ്റ്റിപ്പേഷൻ വരും എന്നുള്ളതാണ് ഈ പ്രോട്ടീൻ ഇൻഡൈജഷനുള്ള ആളുകൾ ചില ആളുകൾക്ക് ബീഫൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തെയ്യും വയറൊക്കെ വേർത്തതുപോലെ ഒരു ദഹനക്കേട് പോലെ ബ്ലോട്ടിംഗ് ഒക്കെ വന്നിട്ട് പ്രയാസമുള്ള ആളുകളുണ്ട് ദഹനക്കേടിന് പ്രയാസം ഉണ്ടായിരിക്കും അവർക്ക് എന്താ അസിഡിറ്റി കുറവുള്ള കണ്ടീഷൻ ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടായിരിക്കാം അല്ലെങ്കിൽ പെപ്സിൻ പോലെയുള്ള ഹോർമോൺ പ്രൊഡക്ഷൻ എൻസൈം പ്രൊഡക്ഷൻ ഒക്കെ എന്തെങ്കിലും കുറവുണ്ടായിരിക്കും ദഹനത്തിന് സഹായിക്കുന്ന ഹോർമോണുകളും കാര്യങ്ങളും എൻസൈമുകളൊക്കെ എന്തെയും കുറവ് ഉണ്ടായിരിക്കും അപ്പം അങ്ങനെയൊക്കെ വന്ന ഇൻഡൈജഷൻ ഉണ്ടാവുകയും ഇതേപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അമിതമായിട്ട് എന്തെയ്യുക ഒരു ദിവസം മറ്റേ പ്രോട്ടീൻ എടുത്തു കഴിഞ്ഞാൽ അത് മറ്റു പല മലബന്ധം ബന്ധമുണ്ടായിരിക്കും അതേപോലെ തന്നെ കുടലിലെ ക്യാൻസർ പോലെ സ്പെഷ്യലി റെഡ്മീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ കണ്ടീഷനിലേക്ക് എത്തിക്കാനുള്ള സാധ്യത വളരെ കൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നിങ്ങൾക്ക് മലബന്ധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈൽസ് ഉണ്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട് ബ്ലീഡിങ് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഫിഷറൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യരുത് നിങ്ങൾ മുട്ട കഴിക്കരുത് അല്ലെങ്കിൽ പ്രോട്ടീൻ എടുക്കരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അപ്പോൾ ഇത് അമിതമായിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ആക്ഷൻ റിയാക്ഷനുകൾ നമ്മുടെ ബോഡിയിലുണ്ടായിരിക്കും അത് മലബന്ധം കൂട്ടാനും ഇത് പോലെയുള്ള പല അസുഖങ്ങൾ വരുത്തി വയ്ക്കാനും കാരണമാകുമെന്നുള്ളതാണ് ഇത് ഒഴിവാക്കാൻ അല്ല പറഞ്ഞത് നിശ്ചിത എമൗണ്ട് മാത്രം എടുത്ത് ശീലിക്കുക അസുഖം കൂടുതലായിട്ടുള്ള ആളുകൾ എന്തെയ്യുക പരമാവധി വളരെ ലിമിറ്റഡ് ആയിട്ടും അല്ല എന്നെങ്കിൽ എന്നുണ്ടെങ്കിൽ ക്രോണിക്കാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തിയിട്ട് കഴിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ശീലം തന്നെ കൊണ്ടുവരാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ള അനുസരിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് തന്നെയാണ് അപ്പോൾ പ്രോട്ടീൻ കയറി ലിമിറ്റഡ് എമൗണ്ട് നമ്മളെപ്പോഴും ഭക്ഷണത്തിൽ വെക്കുക എന്നുള്ളതാണ് ഇനി മറ്റൊരു കാര്യമാണ് എന്തെങ്കിലും ഈ കോൺസ്റ്റിപ്പേഷൻ വയറു റക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ ഒരു കാരണമാകുന്ന ഒരു സംഗതിയാണ് വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത് വെള്ളം കുടി എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഒരു ക്ലിനിക്കിൽ വരുന്ന ഓൾമോസ്റ്റ് പേഷ്യൻസിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വരുന്നത് ബാക്ക് പെയിൻ ആയിരിക്കാം നീ പെയിൻ ആയിരിക്കാം കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം മൈഗ്രെയിൻ ആയിരിക്കാം ഏത് കേസ് ആണെന്നുണ്ടെങ്കിലും അവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തെ ഒരിക്കലും അവർ എന്തു ചെയ്യില്ല അവർ പരിഗണിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് വെള്ളത്തെ ഒരിക്കലും പരിഗണിക്കാറില്ല എന്നുള്ളത് അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും ിലും എല്ലാ പേഷ്യൻസിലും വെള്ളക്കുറവുള്ള അവൻ്റെ ഒരു അംശം അല്ലെങ്കിൽ അതിൻ്റെ അടയാളങ്ങളിൽ നമുക്ക് അവർ കാണാൻ കഴിയും ഒന്നെങ്കിൽ അവർക്ക് ഡ്രൈ സ്കിന് വരിക നല്ല മുടി കൊഴിച്ചിൽ മുടി പൊട്ടൽ പോലെ പ്രശ്നങ്ങൾ വരിക അതുപോലെ യു ടി ഐ പോലെയുള്ള പ്രശ്നങ്ങൾ വരിക ജോയിൻറ്റ് പെയിനുകൾ ബുദ്ധിമുട്ട് വരിക കിഡ്നി സ്റ്റോണുകളുടെ പ്രശ്നങ്ങൾ വരിക യൂറിക്കാസുകൾ നന്നായിട്ട് കൂടുക ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ വരും എന്നുള്ളതാണ് അപ്പോൾ അതിൽപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞിട്ടുള്ള വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും മലബന്ധം നന്നായിട്ട് ഫോം ചെയ്യുമെന്നുള്ളതാണ് അതായത് നമുക്ക് മലം ശരിയായ രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടിഞ്ഞാൽ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ എന്ത് ചെയ്യണം മലം നല്ല സോഫ്റ്റ് ആയി കിട്ടണം എന്നുള്ളതാണ് ആ മലം സോഫ്റ്റ് ആകാൻ ആരാ വേണ്ടത് വെള്ളം നിർബന്ധമാണ് അപ്പോൾ ആ വെള്ളം നമ്മൾ ശരീരത്തിൽ ഒത്തിരി ആവശ്യത്തിന് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നമ്മുടെ ശരീരം ഉള്ള ആവശ്യം വലിച്ചെടുക്കുകയും അത് മലം നല്ല ഡ്രൈ ആയി ഉണങ്ങിയിരിക്കുന്ന ഒരവസ്ഥ വരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നല്ല ഹാർഡ് സ്റ്റൂളാവും നല്ല പെയിൻഫുള്ളായിട്ട് നമ്മൾ ഡെഫിക്കേഷന് ടോയ്ലറ്റ് ഇരിക്കേണ്ടി വരും ശരിയായ രീതിയിൽ ശോധന നമുക്ക് കിട്ടുക കിട്ടുകയും ഇല്ല എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ദിവസം എന്ത് ചെയ്യണം ഈ ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് വെള്ളം കുടിക്കുക അത് ഈ ജ്യൂസെന്നോ അല്ലെങ്കിൽ കോഫിയെന്നോ അല്ല അല്ല കറക്റ്റ് നമ്മൾ പച്ച വെള്ളം തന്നെ ചെയ്യുക ദിവസവും ഒരു ആവറേജ് ഒരു ഹ്യൂമൻ ബീങ് മുതൽ മൂന്ന് ലിറ്റർ ആവറേജ് കഴിക്കുക കൂടുതലായിട്ട് നിങ്ങൾ എന്തെങ്കിലും കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട് കൂടുതൽ സൺ എക്സ്പോഷറിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് നല്ല ഹീറ്റ് ഹീറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെയ്യുക അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വെള്ളത്തിൽ കൊണ്ടുവരാനും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പ് നമ്മൾ ഏതൊക്കെ പറഞ്ഞ് ഇന്ന് ഫൈബർ റീച്ചായിട്ടുള്ള ഫുഡ് കഴിക്കണം വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊക്കെ ഭക്ഷണങ്ങളോട് ഉൾപ്പെടുത്തുക രണ്ട് അമിതമായിട്ട് പ്രോട്ടീൻ എടുക്കുന്ന ശീലങ്ങൾ ഒഴിവാക്കുക മൂന്നാമം ത് എന്ത് ചെയ്യാനാവ ആവശ്യത്തിന് വെള്ളം കുടിക്കുക ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരും ആവറേജ് ഒരു ഹ്യൂമൻ ബീങ് എന്ത് ചെയ്യണം വെള്ളം കുടിക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇത് നാലാമത്തേതാണ് നമ്മൾ ഭക്ഷണത്തിൽ എന്തു ചെയ്യുക നല്ല പ്രോബയോട്ടിക്സ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പ്രോബയോട്ടിക്സ് ചില ആളുകൾക്ക് അറിയാവുന്നതായിരിക്കാം പക്ഷേ എന്നാലും സൂചിപ്പിക്കുകയാണ് പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ കുടലിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട് നല്ല ബാക്ടീരിയകളുണ്ട് ചീത്ത ബാക്ടീരിയകളുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഈ നല്ല ബാക്ടീരിയയുടെ പ്രവർത്തന ഫലം നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബാലൻസ്ഡ് ആക്കാൻ അവർ സഹായിക്കുന്നുണ്ട് നമ്മുടെ ദഹനത്തിൽ നിന്ന് അവർ മെയിൻ്റെ ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ ഗ്യാസ് പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ നല്ല രീതിയിൽ ദഹനം സംഭവിക്കാനും മലം പുറന്തള്ളാൻ എന്ത് സഹായിക്കുന്നുണ്ട് ഇതുപോലെയുള്ള സംഗതികൾ സഹായി ബാക്ടീരിയകൾ സഹായിക്കുന്നുണ്ട് രോഗം വരാതിരിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട് ഇത് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഈ ഒരു ഈ ഒരു നല്ല ബാക്ടീരിയ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടാണ് ചില ആളുകൾക്ക് ഐ ബി ഡി ഐ ബി എസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും അതായത് ചില സമയത്ത് നല്ല കോൺസ്റ്റിപ്പേഷൻ വരിക ചില സമയത്ത് ഭയങ്കരമായിട്ട് ലൂസ് ടൂൾ പോവുക നല്ല ക്ഷീണം വരിക പനി വരിക അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക അതുപോലെ സ്കിൻ അലർജീസുകൾ വരിക മാറാത്ത സ്കിൻ അലർജീസ് ഉണ്ടാവുക അതേപോലെ താരൻ ഇങ്ങനെ കൂടുതലായിട്ട് വരിക മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ വരിക ഇതിൻ്റെ എല്ലാം ബേസിക് റീസൺ എന്ന് പറയുന്നത് ഈ ഗട്ടിലുണ്ടാകുന്ന അതായത് കുടലിൽ ഉണ്ടാകുന്ന ഈ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ടാണ് അതായത് ചിലപ്പോൾ എന്ത് ചെയ്യും ഈ നല്ല ബാക്ടീരിയ അമിതമായിട്ട് പല സ്ഥലത്ത് വളർന്നു പോകും സ്മോൾ ഇൻഡസ്റ്റ് ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് എന്ന് പറയും ചില സമയത്ത് എന്ത് ചെയ്യും ബാഡ് ബാക്റ്റിയ വളരെ കൂടുതലായിട്ട് വളരെയും ചെയ്യും ഇതെന്ത് ചെയ്യും കുറഞ്ഞ എമൗണ്ടിൽ വളരെ നല്ല ബാക്ടീരിയ കുറഞ്ഞ എമൗണ്ടും ആയി പോകുന്ന കണ്ടീഷൻ അങ്ങനെ പല രീതിയിൽ എന്ത് ചെയ്യാറുണ്ട് നമുക്കൊരു ശരീരത്തെ ഇത് ബാധിക്കാറുണ്ട് എന്നുള്ളതാണ് സാരം അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ശരീരത്തെ ദഹനം സൂപ്പറാക്കണം നല്ല രീതിയിൽ ദഹനം ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ബാക്ടീരിയക്ക് വലിയൊരു റോളുണ്ട് എന്നുള്ളത് തന്നെയാണ് അപ്പോൾ എന്ത് ചെയ്യാനും നമ്മുടെ ഭക്ഷണത്തിൽ ഒരു ലിമിറ്റഡ് എമൗണ്ട് ആയിട്ട് എന്നും ഈ നല്ല ബാക്ടീരിയൽ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം ഉൾപ്പെടുത്താൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതും ഈ നമ്മൾ ദഹനക്കേട് കുറയ്ക്കാൻ അസിഡിറ്റി കുറയ്ക്കാൻ അതേപോലെ തന്നെ മൈഗ്രെയിന് പോലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഉറക്കമില്ലാത്ത പ്രശ്നങ്ങൾ കുറയ്ക്കാനും മുടികൊഴിച്ചിൽ ഒഴിവാക്കാൻ താരിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ബാക്ക് പെയിന് മാറ്റാൻ യു ടി മാറ്റാൻ പൈൽസ് പോലെ പ്രശ്നങ്ങൾ മാറ്റാൻ കോൺസ്റ്റിപ്പേഷൻ മാറ്റാൻ ഇതൊക്കെ മാറ്റാൻ നല്ലോണം സഹായിക്കുന്ന സംഗതിയാണ് ഈ പ്രോബയോട്ടിക് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പറ്റും ഏറ്റവും ബെസ്റ്റ് സംഗതിയാണ് എന്ത് തൈര് കഴിക്കാൻ യോഗട്ട് കഴിക്കുക എന്നുള്ളത് അമിതമായിട്ട് പുളി വേണ്ടതില്ല ഒരു ലിമിറ്റഡ് എമൗണ്ട് തൈര് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തു ചെയ്യാം അതായത് ചെറിയ ഒരു പുളി വരുന്ന തൈരുകൾ നിങ്ങൾ ഭക്ഷണത്തിൽ നൂറ് ഗ്രാം സലാഡ് രൂപത്തിലോ അല്ലാത്ത രൂപത്തിലോ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദഹനത്തെ നല്ല പ്രൊമോട്ട് ചെയ്യുക കോൺസ്റ്റിപ്പേഷൻ കുറക്കാനും അത് സഹായിക്കുക എന്നുള്ളതാണ് അമിത നല്ല പുളിയുള്ളത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഫിസിക്കൽ ക്വാളിറ്റി കാരണം നിങ്ങൾക്ക് എന്ത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട് വീണ്ടും കോൺസ്റ്റിപ്പേഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഒരു ലിമിറ്റഡ് എമൗണ്ട് ആയിട്ടുള്ള തൈര് മാത്രം കഴിക്കുക കാരണം ചില തൈരുകൾ നമ്മൾക്ക് വാങ്ങുന്ന സമയത്ത് പലപ്പോഴും അതിൽ സുറുക്ക അല്ലെങ്കിൽ വിനാഗിരി പുളി കൂട്ടാനും വേണ്ടി വിനാഗിരി ചെലുക്കുന്ന നാച്ചുറുകളൊക്കെ കണ്ടു വന്നിട്ടുണ്ട് അപ്പോൾ എന്തെയ്യുക പരമാവധി നമുക്ക് ഒറിജിൻ ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നും പരമാവധി കളക്ട് ചെയ്യുക അതും മീഡിയം സോ ചെയ്യുക പുളി വരുന്ന തൈരുകൾ കഴിക്കാനും കൂടെ പരമാവധി ശ്രദ്ധിക്കുക ഇനി മറ്റതാണ് ഏറ്റവും ഒരു ബെസ്റ്റായിട്ടുള്ള പ്രോബയോട്ടിക് എന്ന് പറയാം രണ്ടാമത്തതാണ് പഴങ്കഞ്ഞി നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാറുണ്ട് ഈ രാത്രി കാലത്ത് അരി അല്ലെങ്കിൽ കഞ്ഞി എടുത്ത് വയ്ക്കുക രാവിലെ അത് പൊളിച്ചിട്ട് അത് കഴിക്കാറുണ്ട് തടി കൂടാനൊക്കെ അത് പലരും കഴിക്കുന്ന ഒരു സംഗതി കൂടിയാണ് അതിൽ ഒരുപാട് നല്ല ബാക്ടീരിയകൾ വളരുന്നത് കൊണ്ടാണ് അത് പൊളിപ്പ് അനുഭവപ്പെടുന്നത് അത് നമ്മുടെ ദഹനത്തെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് അപ്പോൾ ഒരു പഴങ്കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ല ഒരു സംഗതി കൂടിയാണ് ഇനി മറ്റൊന്നതാണ് എന്ത് ചെയ്യും നമ്മുടെ ദഹനത്തെ പ്രൊമോ ചെയ്യുന്ന ഒരു കാര്യമാണ് ഉപ്പിലിട്ടത് എന്നുള്ളത് ഉപ്പിലിട്ടത് എന്ന് പറയുമ്പോൾ നമ്മുടെ കടകളിൽ കാണുന്ന സംഗതിയാണ് എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം നിങ്ങൾ വിശ്വസിക്കരുത് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പലപ്പോഴും എന്താണ് വിനാഗിരി സിന്തറ്റിക് വിനാഗിരി സുറുക്ക ചേർത്തിട്ട് ചെയ്യുന്നതാണ് പക്ഷേ യഥാർത്ഥ ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് അണുക്കളൊന്നും കയറാതെ നല്ല രീതിയിൽ സുറുക്കൊന്നും ഉപയോഗിക്കാതെ തന്നെ ചെയ്യും നാച്ചുറൽ ഫെർമെൻറ്റേഷൻ നടത്തിയിട്ട് അങ്ങനെ ഉപ്പിലിട്ട് വരാറുണ്ട് അപ്പം അങ്ങനെ ഉപ്പിലിട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ഉപ്പിലിട്ടു ഗുണകരം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രോബയോട്ടിക്കിൻ്റെ ഗുണകരം കിട്ടുന്ന ഉപ്പിലിട്ട രീതി അങ്ങനെയാണ് നാച്ചുറൽ ഫെർമൻറ്റേഷൻ വഴിയിട്ട് വഴിയിലൂടെ എന്തെയ്യുക ഉപ്പിലിട്ട് കിട്ടുക അല്ലെങ്കിൽ ഉപ്പിലിടുക എന്നുള്ള ഒരു പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെയുള്ള ഉപ്പിലിട്ട സംഗതികൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും നല്ല ബാക്ടീരിയ കഴിക്കും ഇനി അതല്ല നിങ്ങൾ സുറുക്കയിലിട്ടത് എന്നാൽ നല്ല പ്രോബയോട്ടി രീതിയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അതെന്തേലുള്ള സാധ്യതകളുണ്ട് അസിഡിറ്റി കൂടാൻ അതേപോലെ വയർ എരിച്ചിൽ പുകച്ചിൽ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ ഗ്രാജുവലി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നല്ല എന്ത് ചെയ്യുക ബാക്ടീരിയകൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒരു ഭാഗമായിട്ട് എപ്പോഴും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് പിന്നെ മറ്റൊരു കാര്യമാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ട് അറ്റ് എ ടൈം നിങ്ങൾ ഒരിക്കലും ഭക്ഷണം കഴിക്കരുത് നമ്മുടെ ശരീരം എപ്പോഴും ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ചെയ്യുമ്പോഴാണ് കൂടുതൽ വർക്കിംഗ് പോസിബിളായി ഏതെങ്കിലും അംഗത്ത് നമ്മുടെ എക്സസൈസുകളാണെങ്കിലും ശരി നമ്മുടെ ഉറക്കമാണെങ്കിലും ശരി എല്ലാത്തിനും ഒരു നോർമലൈസ്ഡ് ആയിട്ടുള്ളൊരു റൂട്ട് ഉണ്ട് ആ റൂട്ടിൽ മാത്രം പോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപ്പോൾ അമിതമായിട്ട് അറ്റ് എ ടൈം നിങ്ങൾ മന്തി കഴിക്കുന്നുണ്ട് ബിരിയാണി കഴിക്കുന്നുണ്ട് പൊറോട്ട കഴിക്കുന്നുണ്ട് ഏത് ഭക്ഷണം നിങ്ങൾ അമിതമായിട്ട് കഴിക്കാൻ അത് ഇത്ര നല്ല ഭക്ഷണമാണെങ്കിലും ശരി അമിതമായി അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ അമിതമായിട്ട് ഓവർ ഈറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദഹനക്കേടും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ബ്ലോട്ടിങ് പോലെ പ്രശ്നങ്ങളും ഈ പറഞ്ഞതുപോലെ കോൺസിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക അപ്പോൾ ഈ കാര്യങ്ങളാണ് പൊതുവേ ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ എക്സസൈസ് കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം അതുപോലെ ഓവർ തിങ്കിങ് പിന്നെ ഉറക്കമില്ലാത്ത കണ്ടീഷൻ അതൊക്കെ എന്ത് ചെയ്യും ഈ പറഞ്ഞ അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ബാധിക്കും ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഈ പറഞ്ഞിട്ടുള്ള വെള്ളം എന്തെയ്യുക ദിവസം രണ്ടര മുതൽ മൂന്ന് ലിറ്റർ കുടിക്കുക നല്ല പ്രോട്ടീൻ ഒക്കെ ആയിട്ട് പ്രോട്ടീൻ എടുക്കുക അതുപോലെ നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം ഉറപ്പ് ഉറപ്പുവരുത്തുക അതേപോലെ തന്നെ പ്രോബയോട്ടിക്സ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അമിതമായിട്ട് കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കുക എന്നുള്ളത് സമയത്തിന് കുറഞ്ഞ എമൗണ്ട് ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുക ആവശ്യത്തിന് വെള്ളം കുടിക്കുക റെസ്റ്റ് എടുക്കുക അധ്വാനിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത് അപ്പോൾ ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും കോൺസ്റ്റിപ്പേഷൻ വന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇനി നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതിയിലേക്ക് വരാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അത്തിപ്പഴം കഴിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ കോൺസ്റ്റിപ്പേഷൻ റിമൂവ് ചെയ്യാൻ മാറാൻ ഇത് സഹായിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത് ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഫൈബർ റിച്ച് റിച്ചായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ പറയുന്ന അത്തിപ്പഴം ഫിഗ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഫൈബർ റിച്ച് ആയിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് അപ്പോൾ അതിനെ പറ്റി ഏറ്റവും ായിട്ടുള്ള സോഴ്സാണ് അത് ഒന്ന് അത്തിപ്പഴം എന്ന് പറയുന്നത് അപ്പോൾ അത്തിപ്പഴം കഴിച്ചാലും ഒരുപാട് നല്ല ഫൈബേഴ്സ് ഉണ്ട് അത് നേരത്തെ പറഞ്ഞതുപോലെ എന്തു ചെയ്യും വാട്ടർ അബ്സോർപ്ഷനെ നന്നായിട്ട് സഹായിക്കുകയും അത് മലം സ്മൂത്ത് സ്മൂത്താകാൻ സോഫ്റ്റ് ആകാനും സഹായിക്കുകയും മലബന്ധമില്ലാതെ പുറം തള്ളാൻ അത് നമ്മൾ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ അത്തിപ്പഴം അതിന് ലാക്സേറ്റീവ് നാച്ചുറൽ ഒരു പ്ര ഒരു പ്രകൃതയുണ്ട് നാച്ചുറൽ ലാക്സേറ്റീവ് നമുക്കറിയാം ശോധന കുറഞ്ഞു കഴിഞ്ഞാൽ ലാക്സേറ്റീവ് ആയിട്ടുള്ള മെഡിസിൻ പല ആളുകളും ക്ലിനിക്കുകളിൽ പോയിട്ട് അല്ലെങ്കിൽ ഫാർമസി പോയിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങി കഴിക്കുന്ന ആളുകളുണ്ട് ലാക്സേറ്റീവായിട്ടുള്ള മെഡിസിൻസുകൾ സനാമക്കി പോലെയുള്ള മെഡിസിനുകളൊക്കെ അതിൽ പെട്ടതാണ് അപ്പോൾ ഈ ഒരു അത്തിപ്പഴത്തിന് നാച്ചുറലായിട്ട് അമിതമാകാത്ത രീതിയിലുള്ള ഒരു ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു റിലാക്സേറ്റീവ് നേച്ചർ എന്തിനുണ്ട് ഈ പറഞ്ഞിട്ടുള്ള അത്തിപ്പഴത്തിനുണ്ട് എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ മലബന്ധമുള്ള ആളുകൾ അത്തിപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ എന്തെയും ഒരു റിലാക്സേറ്റീവ് നാച്ചർ ശോധന വന്ന് മുറുകിയ ആളുകൾക്ക് അത് സ്മൂത്തായി കിട്ടാനും ഈ പറയുന്ന അത്തിപ്പഴം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാക്സേറ്റീവ് നേച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനൊരു സൂത്തിങ് എഫക്റ്റ് എന്തെയും ഈ കുടലുകളിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് നമുക്കറിയാം ഈ കുടലുകളിലൂടെയാണല്ലോ മലം കടന്നു പോകുന്നത് അപ്പോൾ ആ മലം കുടലിലൂടെ സ്മൂത്തായിട്ട് കടന്നു പോകണം എന്നുണ്ടെങ്കിൽ അവിടെ വരണ്ട കാലാവസ്ഥ ആണെങ്കിലും ഒന്ന് വരൾച്ച അനുഭവപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വെള്ളമില്ലാത്ത അവസ്ഥ ആണെങ്കിൽ എന്ത് സംഭവിക്കും അത് കൺസ്ട്രക്റ്റഡ് ആവും ചുരുങ്ങിപ്പോകും അല്ലേ കുടലൊക്കെ ചുരുങ്ങിയിട്ട് മലവും ചുരുങ്ങുന്ന ഒരവസ്ഥ വന്നു അപ്പോൾ സിവിയർ കോൺസ്റ്റിപ്പേഷൻ ആയി പോവും പക്ഷേ നമ്മൾ അത്തിപ്പഴം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ആ കുടലിൻ്റെയും മലത്തിൻ്റെയും ഇടയിലൊക്കെ നല്ലൊരു സൂത്തിങ് എഫക്റ്റ് കിട്ടാനും നല്ല രീതിയിലൊരു ഒരു ഗ്രീസി നാച്ചർ കിട്ടാനും ശരിയായ രീതിയിൽ മലം പുറന്തള്ളാനും അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് ഇനി മറ്റൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയാലും കാര്യം ഇത് ഫൈബർ റിച്ചായി നമ്മൾ പറയുകയുണ്ടായി അതുകൊണ്ട് തന്നെ ഇതിന് നല്ല രീതിയിലുള്ള പ്രീബയോട്ടിക് ആക്ഷൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ് എന്താണ് പ്രീ ബയോട്ടിക് നേരത്തെ നമ്മൾ പ്രോബയോട്ടിക്കിന് വിഷയം പറഞ്ഞല്ലോ അല്ലേ നല്ല ഗുഡ് ബാക്ടീരിയ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അപ്പോൾ ഈ ഗുഡ് ബാക്ടീരിയയുടെ ഭക്ഷണമാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രീ ബയോട്ടിക് എന്ന് പറയുന്നത് അപ്പോൾ നമ്മളിപ്പോൾ ശരീരത്തിൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ആ ബാക്ടീരിയ നിലനിൽക്കണമെങ്കിൽ അവരുടെ കോളിന് അവിടെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഭക്ഷണം അവർക്ക് ലഭിക്കണം എല്ലാം എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും അവർ പോയി അത് നമ്മുടെ ശരീരത്തിന് നഷ്ടപ്പെട്ടു പോകും അപ്പോൾ നമ്മൾ ഈ അത്തിപ്പഴം പോലെയുള്ള നട്സുകളൊക്കെ കഴിക്കുന്ന സമയത്ത് പച്ചക്കറികളൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന നല്ല ഫൈബേഴ്സുകളുണ്ട് ഐ ആ ഫൈബേഴ്സിന് പറയുന്ന പേരാണ് പ്രീ ബയോട്ടിക്ക് എന്ന് പറയുന്നത് അപ്പോൾ ഈ പറയുന്ന നല്ല ഫൈബേഴ്സ് ീ ബയോട്ടിക് ആര് ഭക്ഷണം കഴിക്കും ആര് കഴിക്കും ഈ പറഞ്ഞിട്ടുള്ള നല്ല ബാക്ടീരിയകൾ ഉപയോഗപ്പെടുത്തുകയും അവരുടെ കോളനി മെയിൻറ്റെയിൻ ചെയ്യാനും അത് നന്നായിട്ട് സഹായിക്കുമെന്നുള്ളതാണ് ആ അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ നല്ല ബാക്ടീരിയയുടെ ഗ്രോത്തിന് സഹായിക്കുന്ന പ്രീ ബയോട്ടിക്ക് ഏതിലുണ്ട് ഈ പറഞ്ഞിട്ടുള്ള അത്തിപ്പഴത്തിൽ ഫിഗിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി കഴിയുക ഉണ്ട് നല്ല ഫൈബർ റിച്ചാണ് അതേപോലെ ലാക്സിറ്റീവ് നാച്ചറുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ള സംഗതിയാണ് എന്ത് അത്തിപ്പഴം അതുപോലെ നല്ല പ്രീബയോട്ടിക് നാച്ചർ കൂടെ ഉള്ള ഒരു സംഗതിയാണ് അത്തിപ്പഴം എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു അത്തിപ്പഴത്തിൽ ഒരുപാട് പ്രീബയോട്ടിക്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് ഇനി മറ്റൊരു ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആക്ഷനുകൾ എന്തേലുണ്ട് ഈ പറയുന്ന അത്തിപ്പഴത്തിൽ ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ നമ്മുടെ കുടലുകളിലൊക്കെ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനേ അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ ചെറിയ ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനേ ഈ പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്നുള്ള പ്രോപ്പർട്ടി ഫിഗിലുള്ളത് കൊണ്ട് അതും നമ്മുടെ സഹ നമ്മുടെ ശരീരത്തെ നന്നായിട്ട് ഗുണകരിക്കുന്നതാണ് അതേപോലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ രോഗപ്രതിഷേധിക്കും ഇമ്മ്യൂണിറ്റി കൂട്ടാൻ മീൻസ് രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് കൂട്ടാനും അതുപോലെ അലർജിക് റിയാക്ഷനുകൾ കുറയ്ക്കാനും ദഹനം പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഇത് നന്നായിട്ട് ഈ പറയുന്ന അത്തിപ്പഴം നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുള്ളതാണ് അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട് ഡോക്ടറെ അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് പല ആളുകൾക്ക് ഉണ്ടായിരിക്കും അതിൽ ഒന്ന് എന്ത് ചെയ്യാം നമുക്ക് സാധാരണ നട്ട്സുകളൊക്കെ കഴിക്കുന്ന പോലെ എന്തെയ്യാ നമുക്ക് സോറി നമ്മളെന്തെങ്കിലും സ്നാക്സുകളൊക്കെ കഴിക്കുന്ന പോലെ തന്നെ എന്തെയ്യുക ഭക്ഷണത്തിന് കൂടെ തന്നെ ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ മോർണിംഗ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഭക്ഷണത്തിന് കൂടെ കഴിക്കാൻ പറ്റാവുന്നതാണ് രണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക ഒരഞ്ച് ഇത്തപ്പഴോ അഞ്ചോ മൂന്നോ ഇത്തപ്പഴം അത്തിപ്പഴം എന്ത് ചെയ്യണം നല്ല രീതിയിൽ കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് എന്ത് ചെയ്യുക അതിൽ മുക്കി വെക്കുക എന്നുള്ളതാണ് രാവിലെ വെറും വയറ്റിൽ അത്തിപ്പഴം നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യുക അതുപോലെ വെള്ളം കുടിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ അത്തിപ്പഴം ഇട്ട് വെച്ച വെള്ളമുണ്ടല്ലോ ആ വെള്ളം കൂടെ പകത്തേക്ക് കഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അങ്ങനെയും നമുക്ക് കഴിക്കാൻ കഴിയും ഇനി മൂന്നാമതൊരു ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്തിപ്പഴം പീസ് ആക്കിയിട്ട് ആക്കിയിട്ടെന്ത് ചെയ്യാം യോഗേട്ടിൽ നല്ല യോഗേട്ട് എന്ത് ചെയ്യുക എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രീബയോട്ടിക് പ്ലസ് പ്രോബയോട്ടിക് നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ നല്ല രീതിയിൽ ഗുണകരമാകുന്ന പ്രീബയോട്ടിക് ലഭിക്കും പ്രോബയോട്ടിക് ലഭിക്കും എന്നുള്ളതാണ് അപ്പോൾ എന്ത് ചെയ്യുക അത്തിപ്പഴം ഒരു മൂന്നെണ്ണക്ക ഒരു അഞ്ചെണ്ണക്ക എന്ത് ചെയ്യുക പീസാക്കിയിട്ട് ഇടക്ക് പീസാക്കിയിട്ട് ഈ ഒക്കെട്ടിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് വളരെ വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ് ഇനി മറ്റൊന്നാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് അത്തിപ്പഴ ഫിക്ക് ടീ ഉണ്ടാക്കുക എന്നുള്ളത് അത് നമ്മൾ സാധാരണ ഒരു ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നത് പോലെ എന്ത് ചെയ്യുക വെള്ളത്തിൽ ഈ പറഞ്ഞ അത്തിപ്പഴം ഇട്ട് തിളപ്പിച്ചിട്ട് എന്താ അത് കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ എന്ത് ചെയ്യരുത് ചായപ്പൊടി ഇടാറ് ഇടുന്ന ശീലങ്ങൾ ഒഴിവാക്കണം ലൈറ്റായിട്ട് മാത്രം ചായപ്പൊടി ഇടുക എന്നിട്ട് അത്തിപ്പഴം ഇട്ട് തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക അങ്ങനെ ചായ ഉണ്ടാക്കി കുടിക്കുന്നതും ഈ പറഞ്ഞതുപോലെ ഗുണങ്ങൾ കിട്ടാൻ നമ്മൾ സഹായിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ ഐ ബി ഡി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നുണ്ട് പൈൽസിന് പ്രശ്നങ്ങളുണ്ട് ഫിഷർ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട് അപ്പോൾ ഈ എസ്പെഷ്യലി പൈലറ്റ്സൊക്കെയുള്ള ആളുകൾ എന്ത് ചെയ്യും സ്വകാര്യമായിട്ട് ഒരു നടക്കുന്നൊരസുഖമാണ് പലപ്പോഴും അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ശ്രദ്ധിക്കുക അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായിട്ടുള്ള ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി ആയിട്ടുള്ള ഫുഡാണ് എന്ത് അത്തിപ്പഴം എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്താ ഈ ഭക്ഷണത്തിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതും പ്രോട്ടീൻ എടുക്കുന്നതും ഫൈബർ എടുക്കുന്നതും വെജിറ്റബിൾസ് എടുക്കുന്നു ഫ്രൂട്ട്സ് എടുക്കുന്നതും നല്ല ഫാറ്റുകളൊക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ടെൻഷനില്ലാതെ ജീവിക്കുക കൂടാതെ എന്ത് ശ്രദ്ധിക്കുക ഇതുപോലെയുള്ള അത്തിപ്പടം നിങ്ങൾ ഭക്ഷണത്തിൽ ഒരു ശീലമാക്കി കൊണ്ടുവരിക ഇത് ഒരു ദിവസം ചെയ്തത് കൊണ്ടുണ്ടാകുന്നതല്ല ഇതിനൊരു റുട്ടീനായിട്ട് നിങ്ങളൊരു ഒരു മാസം മിനിമം ഒരു മുപ്പത് നാൽപ്പത് ദിവസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് നല്ല റിസൾട്ട് എന്തേലും നിങ്ങൾക്ക് ഉണ്ടാകും ാക്കിയെടുക്കാൻ കഴിയും അമിതമായിട്ട് ആക്സെൻറ്റീവ് മെഡിസിൻസിനെ ആക്ട് ചെയ്യാതെ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാതെ ഇതുപോലെയുള്ള നാച്ചുറൽ റെമഡീസ് നമ്മൾ സെലക്റ്റീവായിട്ട് എടുത്ത് അതേപോലെ നാച്ചുറലി നമ്മൾ എന്താ വെച്ചാൽ നമ്മുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മാറ്റം വരുത്തി നല്ലൊരു പ്രോപ്പർ ലൈഫ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്